പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ എത്തുമ്പോഴും ഇന്നിപ്പോൾ അവിടുത്തെ ഛത്തീസ്ഗഡിലെ BJPയുടെ ഔദ്യോഗിക പേജിൽ നിന്നൊരു ഫോട്ടോ പുറത്തു വന്നു. ആ ഫോട്ടോയിൽ കന്യാസ്ത്രീമാർ ഒരു കയറ് ഒരു കുട്ടിയുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നു. ആ കയറിൽ എഴുതിയിരിക്കുന്നു മതപരിവർത്തനം, അതോടൊപ്പം മനുഷ്യക്കടത്ത്. കോൺഗ്രസ് നേതാക്കൾ ഈ കന്യാസ്ത്രീമാരുടെ കാലിൽ വീണ് കിടക്കുന്ന ഒരു ചിത്രം, അത്തരത്തിൽ ഒരു ചിത്രമാണ് ഇന്ന് അവിടുത്തെ സംസ്ഥാന BJP പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സംസ്ഥാന BJPയെ ഈ വിഷയം ധരിപ്പിക്കുന്നതിൽ ഇപ്പോഴും കേരളത്തിൽ പോയ നേതാക്കൾ പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സംസ്ഥാന BJPയുടെ നിലപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ സംസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളാണ്, കോർ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ, ഏതറ്റം വരെ പോകാൻ കഴിയുമോ അത് ചെയ്യണം. ഗൗരവപൂർവമായി സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഉന്നത നേതാക്കളെല്ലാവരും ഒരു നിമിഷം പോലും കളയാതെ നാളിതുവരെ ഏതാണ്ട് 9 ദിവസമായി ഈ കാര്യത്തിൻ്റെ പിന്നിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജാമ്യം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞും കൂടാ, അതിൽ ഇടപെട്ടിട്ടുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യവുമില്ല. കാരണം പാർട്ടി സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. അത് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അവിടെ അതുപോലെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ അങ്ങേയറ്റം അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. കേരള സംസ്ഥാന നേതൃത്വം എടുത്ത ഒരു തീരുമാനത്തോടും വിയോജിപ്പ് ആരും രേഖപ്പെടുത്തിയിട്ടില്ല. പാർട്ടിയുടെ ഒരു നേതാക്കന്മാരും ഇതേവരെ രേഖപ്പെടുത്തിയിട്ടുമില്ല. ദേശീയ നേതാക്കൾ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങേയറ്റം അഭിമാനകരമായ രീതിയിൽ തന്നെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അത് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനമാണ്. അത് നിയമം അനുശാസിക്കുന്ന രീതിയിൽ തന്നെ ആണ്, നിയമവിധേയമായിട്ടാണ്, നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ചെയ്യേണ്ട രീതിയിലുള്ള കീഴ്വഴക്കങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു എന്ന് BJP അവകാശപ്പെടുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ട്വീറ്റുകളെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. ഇതെങ്ങനെയാണ് ഒരു പൊരുത്തപ്പെട്ടു പോവുക?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്കതേക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഞാനതേക്കുറിച്ച് അന്വേഷിക്കാം. പക്ഷേ ഞാൻ പറയുന്ന നിലപാട് കേരള BJPയുടെ നിലപാടാണ്. ഞങ്ങൾ ആ നിലപാട് ദേശീയ നേതൃത്വത്തെ അറിയിച്ചപ്പോഴും ദേശീയ നേതൃത്വവും ഞങ്ങളുടെ നിലപാടിനൊപ്പമാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
നിലവിൽ ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. കേസ് റദ്ദാക്കണമെന്നൊരു ആവശ്യം കൂടി അവിടെ കിടക്കുന്നുണ്ട്. അതിനോട് എങ്ങനെയായിരിക്കും ഒരു പ്രതികരണം?
അല്ല, കേസ് അത് നിയമപരമായിട്ടൊരു പ്രശ്നമാണ്. അത് നിയമവിദഗ്ധന്മാർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ജാമ്യം കിട്ടുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നാലെ സമയമുണ്ടല്ലോ, ചിന്തിക്കാൻ കഴിയും. എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനു മുമ്പും ഛത്തീസ്ഗഡിൽ എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ കന്യാസ്ത്രീകൾക്കെതിരെ, അതുപോലെ തന്നെ ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ ഇതുപോലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. 11.5 മാസത്തോളം ജയിലിൽ കിടന്ന സംഭവമുണ്ട് ക്രൈസ്തവ പുരോഹിതന്മാർ, അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാർ. അന്നൊന്നും ഈ കേസ് പിൻവലിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നതിനെക്കുറിച്ചോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ ഇടപെട്ടിട്ടുണ്ടോ? അന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് അവിടെ വന്നോ? അല്ല, ഇപ്പോഴെങ്കിലും എത്തിയോ? ഇല്ലല്ലോ. പക്ഷേ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മുൻകൈയെടുത്ത് ഡൽഹിയിൽ പോകുന്നു, ഛത്തീസ്ഗഡിൽ പോകുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അങ്ങനെ ചെയ്തിരിക്കുന്നു? ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായ സന്ദർഭത്തിൽ കോൺഗ്രസ് അത് ചെയ്തില്ലല്ലോ. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ എന്താ ചെയ്തിരുന്നത്? ഒരു കോൺഗ്രസ് നേതാവും ഈ VD Satheesan ആരെങ്കിലും ഇതിനു മുമ്പ് 11.5 മാസം ജയിലിൽ കിടന്നപ്പോൾ അവരെ കാണാൻ പോയോ? അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ആർക്കും ഇന്നേ വരെ സ്വീകരിക്കാൻ കഴിയാതിരുന്ന രീതിയിൽ വളരെ ബലവത്തായ, യാതൊരു വിധത്തിലുള്ള സംശയങ്ങൾക്കും ഇട നൽകാത്ത വിധം, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി കൈവരിച്ച നേട്ടങ്ങൾ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും.
രാജ്യം ഭരിക്കുന്ന BJPക്ക് അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ നിലപാടാണ് എന്നതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് പരിശോധിക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. ഇപ്പോൾ കേരള നേതൃത്വമല്ലോ അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. അത് ദേശീയ നേതൃത്വം പരിശോധിച്ചുകൊള്ളും, അതവർ നോക്കിക്കൊള്ളും. എന്നെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന നേതൃത്വം എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടോട് ദേശീയ നേതൃത്വത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് ഡൽഹിയിൽ തന്നെ താമസിച്ച് ഇവരെ എല്ലാവരെയും ഓൾ ഇന്ത്യ പ്രസിഡന്റിനെയും കണ്ടിട്ടുണ്ട്, പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടുണ്ട്. അവരോടെല്ലാം സംസാരിച്ചതിനും ആലോചിച്ചതിനും ഒക്കെ ശേഷം തന്നെയാണ് അദ്ദേഹം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. അക്കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല.